വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ thalassery യിൽ ബി ജെ പി നടത്തിയ റാലിയിൽ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉയർന്നത് വളരെ വലിയ ചർച്ചയാകുകയും വിവാദമാകുകയും ചെയ്ത ഒരു സംഭവമാണ്. എന്നാൽ ഈ സംഭവത്തിൽ ബി ജെ പി നേതാക്കളെല്ലാം പറയുന്നത് ആ വീഡിയോ മോർഫ് ചെയ്തതാണ് എന്നാണ്. കണ്ണൂർ ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനായ ഹരിദാസ് ഇന്നലെ നടന്ന ബി ജെ പി യോഗത്തിൽ പറഞ്ഞത് ആ വീഡിയോ എസ് ഡി പി ഐക്കാർ മോർഫ് ചെയ്തു എന്നാണ്. സത്യത്തിൽ ആ പ്രതിഷേധ പരിപാടിയിൽ ഞങ്ങൾ എസ് ഡി പി ഐക്കെതിരെയാണ് മുദ്രാവാക്യം വിളിച്ചത് എന്നും എന്നാൽ എസ് ഡി പി ഐക്കാർ ആ വീഡിയോയിൽ കൃത്രിമം കാണിച്ചു എന്നും പള്ളി പൊളിക്കണമെന്നും ബാങ്ക് വിളി നിലയ്ക്കുമെന്നൊക്കെ പറഞ്ഞത് കൃത്രിമമായി ഉണ്ടാക്കിയ, അതായത് മോർഫ് ചെയ്തുണ്ടാക്കിയ വീഡിയോ ആണ് എന്നാണ് ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ അധ്യക്ഷനായ ഹരിദാസ് ഇന്നലെ പറഞ്ഞത്. ഇപ്പോഴിതാ ബി ജെ പിയുടെ മറ്റൊരു നേതാവായ എസ് സുരേഷും സമാനമായ പ്രസ്താവന തന്നെ ആരോപിച്ചിരിക്കുകയാണ്. ഇന്നലെ മീഡിയ വണ്ണിൽ നടന്ന ചാനൽ ചർച്ചയ്ക്കിടെയാണ് ബി ജെ പിയുടെ നേതാവായ s suresh സമാനമായ ഈ പ്രസ്താവന വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. s suresh ഈ ചർച്ചയിൽ പറഞ്ഞത് ആ വീഡിയോ എസ് ഡി പി ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും മോർഫ് ചെയ്തതാണെന്നും സത്യത്തിൽ അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങളൊന്നും ഞങ്ങൾ വിളിച്ചിട്ടില്ല എന്നും എസ് ഡി പി ഐക്കെതിരെ മാത്രമാണ് ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചത് എന്നുമാണ് s suresh പറഞ്ഞത്. അതായത് ഇവിടെ എസ് സുരേഷും ആവർത്തിച്ചു പറയുന്നത് ആ വീഡിയോ മോർഫ് ചെയ്തതാണ് എന്നാണ്. ഏതായാലും s suresh പറഞ്ഞ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പള്ളി പൊളിക്കും, ബാങ്ക് വിളി കേൾക്കില്ല എന്ന് പറയുന്നത് എസ് ഡി പി ഐക്ക് വേണ്ടിയാണോ?
അത് മോർഫ് ചെയ്യപ്പെട്ടതാണ്. ഞങ്ങളുടെ മുദ്രാവാക്യം ഞാൻ അജിംസിന് അയച്ചു തരാം. ഞങ്ങൾ അവിടെ വിളിച്ച ആക്ച്വൽ മുദ്രാവാക്യം ഞാൻ അജിംസിന് അയച്ചു തരാം.
ഏതായാലും thalassery യിലെ മുസ്ലിം വിരുദ്ധ മുദ്രാവാക്യം ഒന്ന് ഒതുക്കാൻ വേണ്ടി ഇപ്പോൾ ബി ജെ പി നേതാക്കളെല്ലാം പറയുന്നത് മോർഫ് ചെയ്ത വീഡിയോ ആണ് എന്നാണ്. നേരത്തെ സന്ദീപ് വാചസ്പതിയും ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ അധ്യക്ഷനായ ഹരിദാസും ഇപ്പോൾ എസ് സുരേഷും പറയുന്നത് ഒരേപോലുള്ള കാര്യമാണ്. ഇവർ മൂന്നുപേരും പറയുന്നത് ഈ വീഡിയോ മോർഫ് ചെയ്തത് ആണെന്നാണ്. എന്നാൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ ഈ സംഭവം നടന്നതിന് ശേഷമുള്ള ആദ്യ പ്രതികരണമായി പറഞ്ഞത് ഇത്തരം പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ് എന്നാണ്. കേരളത്തിൽ രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെട്ടിക്കൊന്നു എന്നും അതിനെതിരെയായുള്ള പ്രതിഷേധത്തിലാണ് ഇത്തരത്തിലുള്ള മുദ്രാവാക്യം ഉയർന്നതെന്നും ഇതൊക്കെ സ്വാഭാവികമാണ് എന്നാണ് കെ സുരേന്ദ്രൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ നടത്തിയ പ്രസ്താവന. എന്നാൽ അതിനു പിന്നാലെ സന്ദീപ് വാചസ്പതി ആയാലും ഹരിദാസ് ആയാലും ഇപ്പോൾ s suresh ആയാലും അവരെല്ലാം പറയുന്നത് ഇത് മോർഫ് ചെയ്ത വീഡിയോ ആണ് എന്നാണ്. എസ് ഡി പി ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും മോർഫ് ചെയ്തതാണ് എന്നാണ് ഇവർ ആവർത്തിച്ചു പറയുന്നത്. ഏതായാലും ഈ വീഡിയോയിൽ എത്രത്തോളം സാങ്കേതികപരമായിട്ടുള്ള കൈകടത്തലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് മലയാളികൾക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. News desk, Public Kerala.